Gaza മുനമ്പിലെ അതിതീവ്രമായ മാനുഷിക പ്രതിസന്ധി ലോക മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുമ്പോൾ Egypt ഇലെ ജനങ്ങൾ തങ്ങളാൽ കഴിയുന്ന വിധത്തിൽ സഹായഹസ്തം നീട്ടുകയാണ്. ഇസ്രയേൽ ഉപരോധം കാരണം കൊടിയ പട്ടിണിയിലേക്ക് കൂപ്പുകുത്തിയ ഗാസയിലെ ജനതയ്ക്ക് പ്രതീക്ഷയുടെ ഒരു കിരണം നൽകുക എന്ന ലക്ഷ്യത്തോടെ കടലിൽ നിന്ന് കടലിലേക്ക് ഗാസയ്ക്കായി പ്രതീക്ഷയുടെ ഒരു കുപ്പി എന്ന പേരിൽ ഒരു അസാധാരണ ക്യാമ്പയിൻ ആരംഭിച്ചു. ആയിരക്കണക്കിന് ഈജിപ്തുകാർ കുട്ടികൾ ഉൾപ്പെടെ അരി, ധാന്യങ്ങൾ, പയർവർഗ്ഗങ്ങൾ, മറ്റ് ഉണങ്ങിയ ഭക്ഷ്യവസ്തുക്കൾ എന്നിവ 1 ലിറ്ററിന്റെയും 2 ലിറ്ററിന്റെയും പ്ലാസ്റ്റിക് കുപ്പികളിൽ നിറച്ച് മെഡിറ്ററേനിയൻ കടലിലേക്ക് ഒഴുക്കിവിടുന്ന കാഴ്ച ഹൃദയഭേദകമാണ്. ഈ ഭക്ഷ്യവസ്തുക്കൾ ഗാസയുടെ തീരത്തേക്ക് ഒഴുകിയെത്തുമെന്നും അവിടെയുള്ള പട്ടിണി മാറ്റാൻ സഹായിക്കുമെന്നും അവർ വിശ്വസിക്കുന്നു. അറബ് മാധ്യമങ്ങൾ ഈ സംഭവം വലിയ പ്രാധാന്യത്തോടെയാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് കേവലം ഒരു സഹായ പ്രവർത്തനത്തിനപ്പുറം ഇസ്രയേലിന്റെ കർശനമായ ഉപരോധത്തിനെതിരെയുള്ള ശക്തമായ ഒരു പ്രതിഷേധം കൂടിയാണ്. ഗാസയുടെ അതിർത്തികളിലെ ഉപരോധം നാൾക്കുനാൾ കടുക്കുന്ന സാഹചര്യത്തിൽ അവിടുത്തെ മാനുഷിക സാഹചര്യം അതീവ ഗുരുതരമായിക്കൊണ്ടിരിക്കുകയാണ്.